കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടി പിടിയിലായ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയെ തൃശൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് എത്തിച്ചു. ഉച്ചയ്ക്ക് 12. 30ഓടെയാണ് ഗോവിന്ദച്ചാമിയെ ഇവിടേക്ക് എത്തിച്ചത്. ഇന്നലെ പുലർച്ചെയാണ് ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയത്. മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. നീണ്ട നാളുകളായി ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നതിനായി പദ്ധതിയിട്ടിരുന്നു. ജയിൽ ചാടിയാൽ ആളെ തിരിച്ചറിയാതിരിക്കുന്നതിനായി അലർജിയുണ്ടെന്ന കാരണം പറഞ്ഞ് താടി വടിക്കാതെ രൂപം മാറ്റി. ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഭക്ഷണം ക്രമീകരിച്ചു. ജയിലിന്റെ കമ്പി മുറിക്കുന്നതിനായി ചെറിയ ആയുധം ശേഖരിച്ചു. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവരുടെ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി ജയിൽ ചാടുന്നതിനായി വടമാക്കി ഉപയോഗിച്ചു. ജയിലിന് മുകളിലെ ഫെൻസിങ്ങിൽ മാസങ്ങളായി വൈദ്യുതി പ്രവഹിക്കാത്തതും ഗോവിന്ദച്ചാമിക്ക് തുണയായി. പക്ഷേ, ജയിൽ ചാടി മണിക്കൂറുകൾക്കകം കണ്ണൂർ നഗരത്തിലെ വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്നും ഗോവിന്ദച്ചാമിയെ പോലീസ് പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നാൽ ഗോവിന്ദച്ചാമിയെ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ തന്നെ പാർപ്പിക്കുക എന്നത് വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് വിയൂർ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിലാണ് വിയൂർ അതീവ സുരക്ഷാ ജയിൽ. 536 പേരെ പാർപ്പിക്കാൻ ശേഷിയുള്ള ജയിലിൽ നിലവിൽ 125 കൊടും കുറ്റവാളികളാണുള്ളത്. അവിടേക്കാണ് ഗോവിന്ദച്ചാമി കൂടിയെത്തുന്നത്. സെൻട്രൽ ജയിലുകളെ അപേക്ഷിച്ച് വലിയ സുരക്ഷാ സംവിധാനമാണ് വിയൂർ അതീവ സുരക്ഷാ ജയിലിലുള്ളത്. 4.2 മീറ്റർ ഉയരത്തിലുള്ള സെല്ലുകളിൽ CCTV ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. സെല്ലുകളിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ കഴിയില്ല. ഭക്ഷണം കഴിക്കാൻ പോലും കുറ്റവാളികളെ പുറത്തേക്കിറക്കാതെ സെല്ലുകളിലേക്ക് എത്തിച്ചു നൽകും. ജയിലിന് പുറത്ത് 6 മീറ്റർ ഉയരത്തിൽ 700 മീറ്റർ ചുറ്റളവിലുള്ള മതിലും അതിനു മുകളിൽ 10 അടി ഉയരത്തിൽ വൈദ്യുത വേലിയുമുണ്ട്. കൂടാതെ 4 വാച്ച് ടവറുകളും 24 മണിക്കൂറും ആയുധധാരികളായ സുരക്ഷാ ഉദ്യോഗസ്ഥരുമടക്കം ഉള്ള ജയിൽ കൂടിയാണ് വിയൂർ അതീവ സുരക്ഷാ ജയിൽ. അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിക്ക് ജയിൽ ചാടുക എന്നത് അസാധ്യമാണ്.